ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ അവർക്ക് ഒരു ലഖബ് ഞങ്ങളെല്ലാം തീരുമാനിച്ച് ameenushareea എന്ന ലഖബ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവർക്ക് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവരുടെ കുടുംബത്തിൽ നിന്ന് വഫാത്തായി പോയ എല്ലാ സയ്യിദന്മാർക്കും അള്ളാഹു തആല സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ബാഫഖി കുടുംബമാണ് അവർ. ആ കുടുംബമായിരുന്നു ഇവിടുത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ സനത് തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. തൽഖീബു തക്രീം shaikhaboobackerahmad ദിയാർ ഹിന്ദിയ ഹഫിളഹുല്ലാഹു للسيد علي بافقي حفظه الله ورعاه باسم أمين الشريعة تقديرا لخدماته للأمة الإسلامية جزاه الله خيرا. ameenushareea എന്ന് പറഞ്ഞാൽ ശരീഅത്തിൻ്റെ വിശ്വസ്തരായ ഒരാളായി അള്ളാഹു തആല നിശ്ചയിച്ച ആളെന്നുള്ളതിൻ്റെ അർത്ഥം. ആ നിലക്ക് തന്നെയാണ് ബഹുമാനപ്പെട്ട തങ്ങളെ കൊണ്ട് ശരീഅത്തിൽ നമുക്ക് കിട്ടുന്ന ഗുണം. മർക്കസ് സഖാഫത്ത് സുന്നിയുടെ പ്രസിഡന്റാണ്. അത് കൂടാതെ ബാഫഖി കുടുംബത്തിലുള്ള ഏറ്റവും വലിയ ആലിമായ ഒരു നേതാവാണ്. അദ്ദേഹം ഈ സ്ഥാപനത്തിൻ്റെയും ഒരു ചെറിയ പ്രസിഡന്റ് സ്ഥാനം അനുവദിച്ചു എന്നത് ഈ നാട്ടുകാരുടെ വലിയ ഭാഗ്യവും സന്തോഷവുമാണ്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അമീർ ശരീഅത്തിനെ പിന്തുടർന്ന് ജീവിക്കാനും അവസാനം നന്നായി മരിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ.
الله أكبر، الله أكبر، الله أكبر، ولله الحمد.